Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് K D R B Kerala Devaswom Recruitment ബോർഡിലുള്ള staff nurse, pharmacist, L D clerk, peon തുടങ്ങിയ തസ്തികകളിലേക്കുള്ള വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഇത് അപേക്ഷിക്കാൻ വേണ്ടി സാധാരണ കേരള പി എസ് സിക്ക് അപേക്ഷിക്കുന്ന പോലെ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ രീതിയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. Candidate must complete one time registration by providing their name, Aadhaar, email I D and mobile number. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റില്ലെങ്കിൽ അക്ഷയ സെന്ററിൽ പോയിട്ട് ചെയ്യുക. അതിന് ശേഷമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ നോട്ടിഫിക്കേഷനും മുപ്പതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. മുപ്പത്, ഇന്നിപ്പോൾ ഇരുപത്തേഴായി, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, രണ്ട് ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് നോക്കേണ്ടത് peon attendant, L D clerk, staff nurse, pharmacist, librarian തുടങ്ങി നിരവധി വേക്കൻസി ഉണ്ട്. ഈ പിയൂൺ ഓഫീസ് അറ്റൻഡന്റ് അതിന്റെ എന്താണ് അതിന്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. S S L C cycle അറിഞ്ഞിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. S S L C peon കേട്ടോ, പിയൂൺ. ഇനി നമ്മൾ എൽ ഡി ക്ലർക്ക് നോക്കുവാണെങ്കിൽ അതിന് വിദ്യാഭ്യാസ യോഗ്യത വന്നിരിക്കുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യമാണ് കേട്ടോ, എൽ ഡി ക്ലർക്ക്. ഇനി സ്റ്റാഫ് നേഴ്സിന് നമുക്ക് ഡീറ്റെയിൽ നോക്കാം. Staff nurse staff nurse grade two തസ്തികയിലേക്ക് നിലവിലുള്ള രണ്ട് ഒഴിവുകൾ രണ്ട് ഒഴിവുകളേ ഉള്ളൂ. ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ സ്വീകരിക്കുന്നത്. കാറ്റഗറി നമ്പർ അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. തസ്തികയുടെ പേര് staff nurse grade two, Guruvayur Devaswom. Scale ഇരുപത്തേഴ് എണ്ണൂറ് അമ്പത്തൊമ്പത് നാനൂറ്. എസ് എസ് എൽ സി വേണം. ജനറൽ നഴ്സിംഗിൽ മൂന്ന് വർഷത്തിൽ കുറയാത്ത പരിശീലനം വേണം. എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. K N M C registration ചോദിക്കുന്നുണ്ട്. ഒഴിവുകൾ രണ്ടാണ്. റാങ്ക് ലിസ്റ്റ് ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ നീണ്ടു നിൽക്കും. ഈ ഒരു വർഷത്തിന് ശേഷം പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ അപ്പൊ പ്രാബല്യത്തിൽ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ട് മുപ്പത്തി ആറ് വരെ age limit. S C S T O B സിക്ക് ഒരു വയസ്സിളവ് അനു അനുവദിക്കുന്നതായിരിക്കും. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി ഇരുന്നൂറ്റമ്പത് രൂപ, ഒ ബി സി അഞ്ഞൂറ് രൂപ. മറ്റു വിവരങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ കുടുംബത്തിൽ ആദായ നികുതി നൽകുന്ന ഒരംഗവും ഉണ്ടായിരിക്കരുത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഉദ്യോഗാർത്ഥികളുടെ കുടുംബത്തിന്റെ മാസ വരുമാനം എല്ലാവിധ സ്രോതസ്സിൽ നിന്നുമായി ഇരുപത്തയ്യായിരം രൂപയിൽ കവിയരുതെന്ന് പറയുന്നുണ്ട്. കുടുംബത്തിന് ഒരേക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടായിരിക്കരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് നിബന്ധന, പി എസ് സിയിൽ ഇല്ലാത്ത കുറച്ച് നിബന്ധന പറയുന്നുണ്ട്. അപേക്ഷിക്കേണ്ടത് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ. അപ്പൊ ആ ഒരു തീയതികൾ നമ്മൾ നോക്കുക. പിന്നെ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഓരോ ഒഴിവിലേക്കാണ് വരുന്നത് കേട്ടോ. ഓരോ ഒഴിവിലേക്കാണ്. ഗുരുവായൂർ ദേവസ്വം മുപ്പത്തഞ്ച് അറുന്നൂറ് എഴുപത്തഞ്ച് നാനൂറാണ് ഫാർമസിസ്റ്റ്.
Staff nurse ആണെങ്കിലും ഇരുപത്തേഴ് എണ്ണൂറ് അമ്പത്തൊമ്പത് നാനൂറാണ് കേട്ടോ. അപ്പോൾ ഫാർമസിസ്റ്റിന് ഒരു ഒഴിവ്, സ്റ്റാഫ് നേഴ്സിന് രണ്ട് ഒഴിവ്. പ്രായപരിധി മുപ്പത് പതിനെട്ട് തൊട്ട് മുപ്പത്തി ആറ് വരെ ആണ് പ്രായപരിധി ഉള്ളത്. ഇനി എൽ ഡി ടൈപ്പിസ്റ്റിന്റെ ആണെങ്കിൽ മൂന്ന് ഒഴിവുകളുണ്ട്. മൂന്ന് ഒഴിവുകൾ. എൽ ഡി ടൈപ്പിസ്റ്റ് ഇരുപത്തി ആറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറ്, മൂന്ന് ഒഴിവുകൾ. ഏജ് ലിമിറ്റ് ഒക്കെ സെയിം ആണ് കേട്ടോ. ഇപ്പൊ എൽ ഡി ടൈപ്പിസ്റ്റ്. പിന്നെ peon attendant, strong strong room guard, assistant engineer, assistant law officer. Assistant law ഓഫീസറിന് വിദ്യാഭ്യാസ യോഗ്യത എൽ എൽ ബി കഴിഞ്ഞവർക്ക് ബിരുദം, എൽ എൽ ബി ബിരുദമാണ് ചോദിച്ചിരിക്കുന്നത്. ലൈബ്രറിയൻ, ലൈബ്രറിയന് വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത് ലൈബ്രറി സയൻസിൽ ബിരുദം അല്ലെങ്കിൽ പി ജി ആണ് ചോദിച്ചിരിക്കുന്നത്. Assistant press manager, helper, helper പ്രസ്സിൽ helper ആയിട്ടുള്ള തസ്തികയിൽ എട്ടാം ക്ലാസ് വിജയമുള്ളവർക്ക് അപേക്ഷിക്കാം, ഹെൽപ്പർ കേട്ടോ. പിന്നെ വാച്ച്മാൻ, വാച്ച്മാൻ ഗുരുവായൂർ ദേവസ്വം വാച്ച്മാൻ ഏഴാം ക്ലാസ് വിജയമാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഏഴാം ക്ലാസ് വിജയമാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ പ്രൈമറി ടീച്ചർ, പ്രൈമറി ടീച്ചർ ചോദിച്ചിരിക്കുന്നത് വിദ്യാഭ്യാസ യോഗ്യത നാല് വർഷത്തെ ബിരുദം ബി എഡ് ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ബി എഡ് ആണ് ചോദിച്ചിരിക്കുന്നത്. സ്റ്റാഫ് നേഴ്സ്, ഫാർമസിസ്റ്റ്, പിന്നെ ക്ലർക്ക്, ക്ലർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു. എൽ ഡി ടൈപ്പിസ്റ്റ് വിളിച്ചിട്ടുണ്ട്. എൽ ഡി ടൈപ്പിസ്റ്റിന് S S L C English type writing higher certificate Malayalam lower ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. വീണ്ടും ഒരു എൽ ഡി ക്ലർക്ക് താഴെ ചോദിച്ചിട്ടുണ്ട്. എൽ ഡി ക്ലർക്കിന് ഓരോ ഒഴിവാണ് ചോദിക്കുന്നത്. എൽ ഡി ക്ലർക്കിന് മൊത്തമായിട്ട് ഒരുപാട് ഒഴിവുകളുണ്ട്. കീഴ്ശാന്തി സ്കിൽസ്, അത് അവരുടെ കീഴ്ശാന്തി ആ ഒരു പ്രത്യേക ഇതിലാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുള്ള വീഡിയോ. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ Wayanad D H S, Wayanad D H എസിന്റെ ഡീറ്റെയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഹോമിയോ ക്ലാസ്സുകൾക്ക് വേണ്ടി ജോയിൻ ചെയ്യേണ്ടവർക്ക് നമുക്ക് nurse queen ആപ്പിൽ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ. Homeo staff nurse R R B എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. Kerala P S C നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് റാങ്ക് ലിസ്റ്റ് വരിക. റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ junior public health nurse Wayanad ജില്ലയിൽ, വയനാട് ഡിസ്ട്രിക്റ്റിൽ അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട്? മെയിൻ ലിസ്റ്റിൽ അറുപത് പേര് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ എഴുപത്തിരണ്ട് പേര്, ഒരാൾ ഡിസ് ഡിഫറെന്റ്ലി ഏബിൾഡ്. അങ്ങനെ നൂറ്റി മുപ്പത്തി മൂന്ന് പേരുടെ വയനാട് ഡി എച്ച് എസിന്റെ J P H N short rank list വന്നിട്ടുണ്ട് അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching.